നമസ്കാരം, ഞാൻ വെണ്ണല മോഹൻ. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഹരിപ്പാട്, alappuzha ജില്ലയിലെ ഹരിപ്പാടിനടുത്തുള്ള രാമപുരത്താണ്. ഈ പുസ്തകം നമ്മൾ കണ്ടിട്ടുണ്ടാകും. ശ്രീമദ് BhagavadGita മുത്തുകൾ എന്ന മലയാള ഭാഷാ ഗദ്യ വിവർത്തനമാണ്. ഗീതയും മഹാഭാരതവുമൊക്കെ തത്വചിന്തകളുടെ കലവറയാണ്. ജീവിതത്തിനെ സക്രിയമാക്കുന്ന ചിമിഴാണ്. ആ ചിമിഴിൽ നിന്നും മുത്തുകൾ എടുത്ത് ഏത് സാധാരണക്കാരനും മനസ്സിലാകുന്ന രീതിയിൽ, കോർക്കാവുന്ന രീതിയിൽ, ജീവിതത്തിലെ മാലയായി അണിയാവുന്ന രീതിയിൽ, ജീവിതത്തെ മുന്നോട്ട് നയിക്കാവുന്ന രീതിയിൽ ഏത് സാധാരണക്കാരനും വേണ്ടി എഴുതപ്പെട്ട വ്യാഖ്യാനമാണ് ഈ ഗ്രന്ഥം. ഈ ഗ്രന്ഥം ഓരോ വീട്ടിലും ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. ഇതെഴുതിയ കെ അനിരുദ്ധൻ എന്ന ഗ്രന്ഥകർത്താവ് ഡോക്ടർ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം എല്ലാവർക്കും ഏത് സമയത്തും വായിക്കാവുന്ന ഒന്നാണ്.